പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് പരിശീലനത്തിനിറങ്ങിയ ഓസീസ് താരം ഉസ്മാൻ ഖവാജയുടെ ഷൂവിലാണ് മാധ്യമപ്രവർത്തകരുടെ ക്യാമറ കണ്ണുകൾ ഉടക്കിയത്. സ്വാതന്ത്ര്യം മനുഷ്യാവകാശമാണ്, എല്ലാ ജീവനും തുല്യമാണ് എന്നാണ് താരത്തിന്റെ ഷൂവിൽ എഴുതിയിരുന്നത്. ഫലസ്തീനിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതികൾ തുടരുന്നതിനിടെ ഫലസ്തീൻ ഐക്യദാർഢ്യമുയർത്തിയാണ് താരം ഈ ഷൂ ധരിച്ചെത്തിയത്. പാകിസ്ഥാനെതിരായ ആദ്യ മത്സരത്തിലും ഇത് ധരിച്ച് കളത്തിൽ ഇറങ്ങാനാണ് ഖവാജ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ICC വിലക്കുള്ളത് അറിയിച്ചതോടെ ഈ നീക്കത്തിൽ നിന്ന് താരം പിന്മാറി. നായകൻ പാറ്റ് കമ്മിൻസും ഇക്കാര്യം വ്യക്തമാക്കി. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു, ആ ഷൂ ധരിക്കില്ലെന്നാണ് ഖവാജ എന്നോട് പറഞ്ഞത്, കമ്മിൻസ് പറഞ്ഞു. അതേസമയം ICCയുടെ തീരുമാനത്തിനെതിരെ പോരാടുമെന്ന് താരം വ്യക്തമാക്കി. ഇന്ന് പാകിസ്ഥാനെതിരായ ആദ്യ മത്സരത്തിൽ കറുത്ത ആംബാൻഡ് ധരിച്ചാണ് ഖവാജ കളത്തിൽ ഇറങ്ങിയത്. ഓസ്ട്രേലിയൻ ടീമിൽ ഖവാജ മാത്രമാണ് ബാൻഡ് ധരിച്ചിരുന്നത്. അതിനാൽ തന്നെ ക്യാമറ കണ്ണുകൾ അത് പെട്ടെന്ന് തന്നെ ഒപ്പിയെടുത്തു. നേരത്തെ പരിശീലനത്തിന് മുന്നോടിയായി ഷൂസിലെ സന്ദേശങ്ങൾ ഫോട്ടോഗ്രാഫർമാരും മാധ്യമങ്ങളും പകർത്തുന്നതിന് മുമ്പ് താരം തന്റെ ടീമംഗങ്ങളോടോ cricket ഓസ്ട്രേലിയയോടോ ഇക്കാര്യം അറിയിച്ചിരുന്നില്ല. തന്റെ ഷൂസിലെ സന്ദേശങ്ങൾ മനുഷ്യത്വപരമായ അഭ്യർത്ഥന മാത്രമാണെന്ന് ഖവാജ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര cricket കൗൺസിലിന്റെ ചട്ടങ്ങളെ മാനിക്കുന്നു, എന്നാൽ ഇത്തരം മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടി പോരാടുമെന്നും അംഗീകാരം നേടുന്നതിനായി പ്രയത്നിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ICC ചട്ടം ലംഘിച്ച് ഷൂസ് ധരിച്ച് കളിക്കാനിറങ്ങിയിരുന്നെങ്കിൽ ഖവാജയെ മത്സരങ്ങളിൽ നിന്ന് വിലക്കുമായിരുന്നു. കൂടാതെ മാച്ച് ഫീയുടെ 75% താരം പിഴയായി അടയ്ക്കേണ്ടി വരും. നേരത്തെ ഏകദിന ലോകകപ്പിൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ള വിജയം ഗസയിലെ സഹോദരി സഹോദരന്മാർക്ക് സമർപ്പിച്ച് പാക് ബാറ്റർ മുഹമ്മദ് റിസ്വാൻ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എക്സിലൂടെയാണ് താരം വിജയം ഫലസ്തീന് സമർപ്പിച്ചത്. ലോകകപ്പ് ഫൈനലിൽ ഫലസ്തീന് പിന്തുണയുമായി ഒരു ആരാധകൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയതും cricket ലോകത്ത് വലിയ ചർച്ചയായി. കനത്ത സുരക്ഷാ വലയം ഭേദിച്ചാണ് ജോൺ എന്ന ആരാധകൻ ഇന്ത്യൻ താരം വിരാട് കോഹ്ലിക്കടുത്തേക്ക് പാഞ്ഞെത്തിയത്. ഫലസ്തീൻ പതാകയുടെ നിറമുള്ള മാസ്ക് മുഖത്തണിഞ്ഞിരുന്ന ആരാധകൻ ഫലസ്തീനെ സ്വതന്ത്രമാക്കുക, യുദ്ധം അവസാനിപ്പിക്കുക എന്നിങ്ങനെ എഴുതിയ ടീഷർട്ടും ധരിച്ചിരുന്നു. ഇന്ത്യൻ ഇന്നിംഗ്സിലെ 14-ാം ഓവറിൽ ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തിയ ഇയാൾ കോഹ്ലിയെ കെട്ടിപ്പിടിച്ചു. ഉടൻ തന്നെ സുരക്ഷാ ജീവനക്കാർ ഇയാളെ കീഴ്പ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു.